പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പിന്റെ ഭാഗമായുള്ള മഞ്ചേരി നഗരസഭാ തല കമ്മിറ്റിക്ക് രൂപം നൽകി. നെല്ലിപ്പറമ്പ് VP ഹാളിൽ ചേർന്ന യോഗം എംഎൽഎ Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ നഗരസഭയും ഓരോ പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ ഒരു പ്രോഗ്രാം ഏറ്റവും ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. മുമ്പ് 10-ഓ 25-ഓ വർഷം മുമ്പ് നമുക്ക് ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ഇത്രത്തോളം ഒരു ആകുലതയോ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രയാസമോ ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കേരളം മാറി. നമ്മളെപ്പോലെ ഇത്രത്തോളം ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശം, സംസ്ഥാനം കാണാൻ കഴിയാത്ത ഒന്നാണ്. ദിവസവും നമുക്ക് കൂടുതൽ വീടുകൾ വരുന്നു, നമ്മുടെ ജനസംഖ്യയിലും വർധനവുണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഈ ഒരു കൊച്ചു കേരളത്തിന് താങ്ങാൻ കഴിയാത്ത രീതിയിലാണ്. അത് ഏറ്റവും ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, കേരളം അഭിമുഖീകരിക്കുന്നത് നമ്മുടെ മാലിന്യ പ്രശ്നം തന്നെയാണ്. എന്നാൽ നമ്മൾ ഏറ്റവും ലാഘവത്തോടു കൂടി കാണുന്നത്, അതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ട് പോകുന്നതും ഇതേ കാര്യമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ VM Subaida അധ്യക്ഷത വഹിച്ചു. ഒക്ടോബർ 2 മുതൽ മാർച്ച് 31 വരെ നടക്കുന്ന ക്യാമ്പയിനിൽ ഒട്ടേറെ പദ്ധതികൾക്ക് രൂപം നൽകി. ക്യാമ്പയിനിന്റെ ഭാഗമായി വാർഡുതല ശുചീകരണ യജ്ഞം, വിദ്യാലയങ്ങളിൽ ബോധവൽക്കരണം, നവംബർ 1-ന് പൊതുജനങ്ങളെ അണിനിരത്തി വലയം, പൊതുയിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ എന്നിവ സ്ഥാപിക്കും. സിനിമാ സീരിയൽ താരം ഷാനവാസ് മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Senior public health inspector KP Saleem campaign വിശദീകരണം നടത്തി. വൈസ് ചെയർമാൻ VP Firoz, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി, സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, NMLC NK Khairunnisa, കൌൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി P Satheesh Kumar, KSWMP RP Vinod, നവകേരള മിഷൻ RP Surendran, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ S Sunitha തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭ സംഘടിപ്പിച്ച മിനി മാരത്തോണിൽ പങ്കാളികളായ വിവിധ സന്നദ്ധ സംഘടനകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, മഞ്ചേരി സീതി ഹാജി ബസ് സ്റ്റാൻഡിൽ ബ്യൂട്ടി സ്പോട്ട് ഒരുക്കിയ യത്തീംഖാന ഹയർ സെക്കൻഡറി NSS യൂണിറ്റിനുള്ള ഉപഹാരവും ചടങ്ങിൽ കൈമാറി. News bureau, Manjeri.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.